പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ പരിശുദ്ധ മതയമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം, പ്രാർത്ഥന നിർത്തണോ ഇതുപോലെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തിയും ആത്മധൈര്യം കരുതുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതമാർഗം മുട്ടിപ്പോയവർ, ജീവിതമാർഗം തീർന്നു പോകാൻ പോകുന്നവർ, ജീവിതമാർഗം പൊളിച്ചു പണിയാൻ ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു. വിവാഹിതരെ, വിവാഹ ജീവിതത്തെ പ്രയാസങ്ങളുള്ളവർ, ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആശീർവദിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഓരോരോ രോഗങ്ങൾ, രോഗാവസ്ഥ മാറുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ ബാധ്യമാണല്ലോ മറ്റുള്ളവർ പറയണ രഹസ്യമായിട്ട് പറയണ പോലെ കേട്ടുകൊണ്ട് അതിൻ്റെ സംഘടിപ്പ് കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവരെ കർത്താവ് ഏറ്റെടുക്കണം, അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവരും തളർന്നു പോയവരും തളർന്ന് തളർവാരോഗികളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളിലും കുടുംബങ്ങളിലൊക്കെ തമ്മിൽ പാത മത മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി അകല രാജ്യങ്ങളെ ദൂര വിദൂര രാജ്യങ്ങൾ വിദൂരസ്ഥരായിട്ട് വിദൂര രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി കർത്താവ് നാട്ടിൽ വരാൻ തടസ്സമുള്ളവരുണ്ട് ഈശോയെ. കേസ് കൊണ്ടും പലതരത്തിലുള്ള ബാനിങ് കൊണ്ടും സാമ്പത്തികമായ ബാൻസ് കൊണ്ടും നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. അതുപോലെ വിസ ക്ലോസായി പോയവരുണ്ട് ഈശോയെ. കേസ് കാരണം ജയിലായി പോയവരുണ്ട് ഈശോയെ. അവർക്ക് അത് നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത മാതാപിതാക്കന്മാർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ഭാഗോടപടി നടക്കാത്ത കുടുംബങ്ങൾ, ഭാഗോടപടി നടക്കുന്ന നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ സന്ധിക്കുകയും ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓരോ ഡേറ്റുകൾ പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളവരും അത് നീങ്ങിപ്പോകുന്നവരും ചില ഗർഭിണികളെ കാണിച്ചിരുന്നുണ്ട് അബോർഷൻ രോഗം അബോർഷൻ ചെയ്യണമെന്ന് അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അബോർഷന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളവരുണ്ട്. അവരെ നീ സന്ധിക്കണം, അവരുടെ വയറിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആ കുഞ്ഞിനെ ജീവനോടെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ, അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ. മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് എട്ട്.
മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി.
മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി. ഈ നല്ല നിലത്ത് വീണത് എല്ലാം നൂറ് മേനിയല്ല വിളഞ്ഞിരിക്കണത്. അതാണ് കൺഫ്യൂഷൻ അതിൻ്റെ അകത്ത്. നില ഒന്നേ ഉള്ളൂ, അല്ല സർവേ നമ്പർ മാറിയിട്ടില്ല. ഒരു സർവേ നമ്പറിൽ വീണിരിക്കുകയാണ് നല്ല നിലത്ത്. പക്ഷേ ചിലർ ചില ഞാറാണിനെ പ്രശ്നം. ചില ഞാറ് മുപ്പത് മേനി. മേനി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാവോ? ഒരു വിത്ത് വിത്ത് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോതമ്പ് മണി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കതിരുണ്ടാകും. അത് ചിലത് മുപ്പത് കതിര് കിട്ടും വരെ കിട്ടും. ആ മുപ്പത് മേനി എന്ന് പറയണത്. ചില നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അറുപത് മേനി കിട്ടും. ഒരു നെൽമണിക്ക് അറുപത് നെൽമണി നമുക്ക് ഞാറായിട്ട് കിട്ടും. അത് ഞാറ് കൊയ്ത് കിട്ടുമ്പോൾ കിട്ടും. കർത്താവിൻ്റെ കാലത്ത് നൂറെന്ന് പറയണത് നൂറ് മേനിയും കിട്ടും. പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മേനി വ്യത്യാസം ഉണ്ടാകുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ചപ്പോഴീ വചനം വന്നപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ സൂചന, ചിലർ വിശ്വാസത്തിലാണ് വിതക്കണത്, ചിലർ പ്രത്യാശയിൽ വിതക്കും, ചിലർ സ്നേഹത്തെ വിതക്കും. വിശ്വാസത്തെ വിതക്കും, വിശ്വാസത്തെ മാത്രം വിതക്കുന്നവർ മുപ്പത് മേനി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ട് ഇരുപത്തിനാല്.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവർത്തികളാലുമാണ്
പ്രവർത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നത് എന്നറിയുന്നു.
നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
അപ്പം വിശ്വാസത്തെ നീ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് എന്ന് പറയും. അപ്പോൾ ഡോക്യു സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും സപ്പോർട്ടീവ് ഡോക്യുമെൻ്റ് വേണം. അതേതാണ്? പ്രവർത്തികളാണ്. ആ യാക്കോബ് രണ്ട് പതിനേഴ്,
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
അതിൽ തന്നെ നിർജീവമാണ്.
നിർജീവമാണ്. അപ്പം നിർജീവ പ്രവർത്തികൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിർജീവ പ്രവർത്തികളും അവിശ്വാസിയുടെ പ്രവർത്തികളാണ്. വിശ്വാസത്തിന് അവിശ്വാസത്തിൻ്റെ ഫലം ചെയ്യും. ചില ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് വിശ്വാസം അവിശ്വാസത്തിൻ്റെ ഫലം ചെയ്യും. കാര്യം എന്താ? പ്രവൃത്തി നിർജീവമായതുകൊണ്ടാണ്. ഹെബ്രായർ ആറ് ഒന്ന്,
അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ
അതിനാൽ ആ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്, അതാണ് വിശ്വാസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരില്ലേ, ആ
നമുക്ക് പക്വതയിലേക്ക് വളരാം.
ആ പക്വതയിലേക്ക് വളരുമ്പോൾ വിശ്വാസം മാത്രം പോരാ വരും അവിടെ. ആ
നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്
ആ നിർജീവ അത് വിശ്വാസം മാത്രം മതി, പ്രവർത്തികൾ വേണ്ടെന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിർജീവ പ്രവർത്തികളായിട്ടാണ് കൊടുക്കുന്നത്, ജീവനുള്ള പ്രവൃത്തി അല്ലത്.
ആ നിർജീവ
പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്, ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം.
തിരുപ്രവർത്തികളും തിരിച്ചു വരവ്, ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാനസ്നാനം സംഭവിക്കുക, സ്വയം സോ അങ്ങനെ പോകും, സച്ച് ആൻഡ് സച്ച്. ഇപ്പം എന്താ സംഭവിച്ചത്? നിർജീവ പ്രവൃത്തി വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടാണ് പറയണത്. വിശ്വാസം ഇല്ലാത്തവർ ചെയ്ത് കൂട്ടുന്ന പ്രവൃത്തികൾക്കാണ് നിർജീവ പ്രവൃത്തി എന്ന് പറയുന്നത്. അതായത് വിശ്വാസം ഇല്ലാത്തവർ നന്മ പ്രവൃത്തികൾ ചെയ്യും, പക്ഷെ സുവിശേഷ ദൃഷ്ടിയിലെ നിർജീവ പ്രവൃത്തിയാണ്. എന്താ കാര്യം? അത് ദൈവത്തെ മഹത്വപ്പെടുത്താനില്ലാത്തത് കൊണ്ടാണ്. ആ ജീ അതിൻ്റെ ജീവ അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ആ പ്രവൃത്തികൾക്ക് ജീവൻ ഉണ്ടാക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വന്തം കേമത്തം കെട്ടിയെഴുന്നള്ളിക്കുകയാണെങ്കിൽ അത് നിർജീവ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് അവിശ്വാസികൾ, ഇപ്പം ചില ആൾക്കാർ പറയില്ലേ, മതത്തെ മാറ്റി നിർത്താം, നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതം പരിശീലിപ്പിച്ചാൽ മതിയെന്ന്. മതമാണല്ലോ ഇവിടെ സാമൂഹ്യ ജീവിതം മനുഷ്യനെ പരിശീലിപ്പിച്ചത്. മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹ്യ ജീവിതം പരിശീലിപ്പിക്കുന്നവർ ചെയ്യണത് എന്താണ്? സ്വന്തം കോയ്മകൾ കെട്ടിയെഴുന്നള്ളിക്കുകയാണ് ചെയ്യണത്. ഈ സ്വന്തം കോയ്മ കെട്ടി എഴുന്നള്ളിക്കുന്നതിനാണ് നിർജീവ പ്രവൃത്തി എന്ന് പറയണത്. പ്രവൃത്തികളിലുള്ള ജീവൻ എന്ന് പറയുന്നത് എന്താണ്? അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഇൻറ്റൻഷനാണത്. ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരിക്കണം പ്രവൃത്തി ഇൻറ്റൻഷൻ, അല്ലെങ്കിൽ ആ പ്രവൃത്തി സുവിശേഷവിഹിതമായിട്ട് നിർജീവമായിരിക്കും. അത് ജീവനുള്ളതാകണത് ആ പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയണത് സജീവ പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കമാണ്. ഓക്കെ അല്ലേ?
എൻ്റെ പേര് പോൾ. ഞാൻ മുക്കൂട്ടുതറയിൽ നിന്ന് വരുന്നു, എരുമേലി. ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെയുള്ള സംഭവങ്ങളാണ്, അതായത് എനിക്ക് കിട്ടിയ, എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ അനുഗ്രഹമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ എൻ്റെ അമ്മയുടെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു കിട്ടി. അതായത് അമ്മയ്ക്ക് അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അമ്മയ്ക്ക് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് തന്നെ ഈ അസുഖം പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ശ്വാസമുട്ടൽ, നെഞ്ചുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഈ തൈൽ തൈലവും പിന്നെ വെഞ്ചരിച്ച തൈലവും അതുപോലെ തന്നെ തേനും ഉപ്പുമൊക്കെ അമ്മ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വഴി അമ്മയ്ക്ക് ഈ അസുഖം പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ പിന്നീട് ഏറ്റവും വലിയൊരു അനുഗ്രഹം കിട്ടിയത് എനിക്കും എൻ്റെ ചേട്ടനുമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് I else പാസ്സാകുക എന്ന് പറയുന്നത്, എനിക്കും ചേട്ടന് I else പാസ്സാകുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കടമ്പായിരുന്നു. അത് പ്രാർത്ഥനയിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടന് കഴിഞ്ഞ വർഷം, അതായത് ഇപ്പോൾ പോയിട്ടൊരു കൊല്ലമായി, അതിൻ്റെ ഫലമായിട്ട് ചേട്ടൻ I else പാസ്സാവുകയും ചേട്ടന് വിദേശത്തേക്ക് പോകാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് നൽകി. അതുപോലെ തന്നെ പിന്നീട് എൻ്റെ പഠനം കഴിയുകയും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം I else എഴുതി, മൂന്ന് പ്രാവശ്യവും കിട്ടിയില്ല. നാലാമത്തെ തവണ ഞാൻ അവസാനമായിട്ട് എഴുതാമെന്ന് ഞാൻ വിചാരിച്ചു. നാലാമത്തെ തവണ ഞാൻ എഴുതാൻ പോയി. എഴുതാൻ പോയി ഞാനിവിടെ വന്ന നിയോഗത്തിലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് ഞാൻ പോകുന്നത്. ഞാനതുപോലെ തന്നെ ലോക്കറ്റ്, അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എക്സാമിൻ്റെ ടൈമിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ എക്സാം ടൈമിലൊക്കെ അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ പിടിച്ച ആണ് എഴുതുന്നത്. അപ്പം എനിക്ക് ഓരോ ആൻസറും എൻ്റെ അമ്മ മാതാവ് ഞാൻ വായിക്കുന്നു, ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്കിങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ ചൂണ്ടുവിരൽ എനിക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു ഇതൊക്കെയായിരുന്നു ആൻസറെന്ന്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് I എൽസിൻ്റെ മാർക്ക്, അതായത് സ്കോർ വരുന്ന ദിവസം ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ രാവിലെ എഴുന്നേറ്റ്, അതായത് കണ്ണ് മിഴിച്ച് കിടക്കുന്നതല്ലാണ്ട് എനിക്ക് പൂർണ്ണ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് നോക്കിയപ്പം എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല എബ്രോഡ് പോകാൻ വേണ്ടി. സോ ഞാൻ ആ ഒരു അഞ്ച് മണി തൊട്ട് ഞാൻ ആറ് മണി വരെ എനിക്കൊന്നും ചിന്തിക്കാനോ ഒന്നും മിണ്ടാനോ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാനിങ്ങനെ കട്ടിൽ നേരെ കിടക്കുകയാണ്. ഫോണിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നേരെ കിടക്കുക. അപ്പം എനിക്കൊന്നും ചിന്തിക്കാനോ ഒന്നും പറയാനും പറ്റുന്നില്ല. ഞാൻ വീട്ടിലൊന്നും ഞാൻ ആരോടൊന്നും പറഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് ആറ് മണിയായപ്പോൾ ഞാൻ തീരുമാനിച്ച് ഞാൻ എന്നാൽ ആറരയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോയി കുർബാന എന്ന് കണ്ടേക്കാം. ആറര ആയപ്പോൾ കുർബാനയ്ക്ക് പോകാനായിട്ട്, അതായത് ഞാൻ ആ കുർബാനയ്ക്ക് പോകാൻ എന്ന് തീരുമാനമെടുത്തതിൻ്റെ ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിലൊരു വചനം പെട്ടെന്ന് വന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കൂ എന്നുള്ളൊരു ഒരു വചനം വന്നു. അതെൻ്റെ മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് തീരുമാനിച്ച് നേരെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. കുർബാനയ്ക്ക് ചെന്ന ഉടനെ തന്നെ ഈ കുർബാനയ്ക്കിടയിലെല്ലാം തന്നെ ഈ വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഞാൻ പോലും അറിയാതെ വചനം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുക എന്നുള്ളത്. അത് ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പം ഞാൻ എൻ്റെ സാർ എന്നെ വിളിച്ചു. സാർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, റീവാലുവേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു, ആയിക്കോട്ടെ സാറേ, നമുക്ക് റീവാലുവേഷൻ കൊടുക്കാം. അങ്ങനെ റീവാലുവേഷൻ കൊടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് സ്കോർ ഇൻക്രീസ് ചെയ്യുകയും എനിക്ക് വലിയൊരു അനുഗ്രഹമാവുകയും ചെയ്തത്. അത് കഴിഞ്ഞ് അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നീ നിൻ്റെ റെസ്യൂം ഒന്ന് എനിക്കൊന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ സാറിന് ഇതുപോലെ റെസ്യൂം അയച്ചു. സാറിന് റെസ്യൂം അയച്ചു കഴിഞ്ഞ് സാറ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് ശ്രമിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ജോലി ലഭിക്കുവാനായിട്ടുള്ള അവസരമാണ് എനിക്ക് അവിടെ തന്നത്. അതായത് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എനിക്ക് പിള്ളേരെ പഠിപ്പിക്കുവാനുള്ള ഒരു അവസരം അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്ന ഒരു ഒരു വലിയൊരു അനുഗ്രഹം. അതായത് ഞാൻ അവിടെ ചെന്ന് വെറുതെ ജോലി കിട്ടിയതല്ല, ഞാൻ അവിടെ ചെന്ന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറുമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം ഓരോ മോഡ്യൂൾസും. അപ്പം എനിക്ക് പോലും അറിയത്തില്ല ഞാൻ എന്താ പറയുന്നതെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന് തന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം തരും. അതായത് എൻ്റെ അറിവല്ല ഇതൊന്നും, ഞാൻ എനിക്ക് പോലും അറിയത്തില്ല ഞാൻ എന്തൊക്കെയാ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. അപ്പം അവർക്കതുപോലെയുള്ള ദൈ വലിയൊരു ദൈവാനുഗ്രഹമാണ് അവർക്ക് കിട്ടുന്നതും പിന്നെ എനിക്ക് കിട്ടിയതും. അത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്. അതുപോലെ തന്നെ പത്ത് വർഷത്തോളമായിട്ട് വസ്തു വിറ്റ് പോകുന്നില്ലായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഒരു വസ്തു. അത് ഞങ്ങൾ കഴിഞ്ഞ തവണ ഉടമ്പടി വന്ന് പുതുക്കി പുതുക്കി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പം ആ വസ്തു വിറ്റുപോയി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പം പ്രാർത്ഥന ഞങ്ങളെല്ലാ ദിവസവും ഇത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ചെന്ന്, അതായത് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞ് കോവിഡ് സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും സാധിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങളിവിടെ വന്ന് പൂണ്ട് പുതുക്കി പുതുക്കി കഴിഞ്ഞ് തിരിച്ച് പുതുക്കിയ സമയത്ത് വെള്ളം, അതായത് വീട്ടിൽ വെള്ളമില്ല. നേരത്തെ ഉണ്ടായിരുന്ന കിണറിൻ്റെ തൊട്ട് താഴെയുള്ള വസ്തു വിറ്റ് കഴിഞ്ഞപ്പം അവർ പാറ പൊട്ടിച്ചു. പാറ പൊട്ടിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം നിൽക്കുന്നില്ല. അത് കാരണമായിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ വലിയ ക്ഷാമം ഉണ്ടായിരുന്നതുകൊണ്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു കിണ കുഴൽക്കിണർ കുത്തുവാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി. നാല നാനൂറടി താഴ്ച വന്നിട്ടും വെള്ളം കാണുന്നില്ലായിരുന്നു. അപ്പോൾ അമ്മ വെഞ്ചിരിച്ച ഉപ്പെടുത്ത് ഈ കുഴിയിലേക്ക് ഇടുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അഞ്ഞൂറ് അടിയായപ്പം സമൃദ്ധമായ വെള്ളം നൽകി അമ്മ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്നു. ഇത്രയോളം ഇത്രയധികം നന്മ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇതുപോലെ ഞങ്ങളുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ അമ്മ മാതാവ് ഒരു വെളിച്ചമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.